നമസ്കാരം. കഴിഞ്ഞ ദിവസം കോഴിക്കോട് മുക്കത്തിനടുത്ത് മാമ്പറ്റയിലെ ഒരു ഹോട്ടൽ, എന്താണ് അതിന്റെ പേര്, സങ്കേതം ഹോട്ടലിന്റെ ഉടമ ഒരു ദേവദാസും പിന്നെ ഒരു റിയാസ് എന്ന് പറയുന്ന ഒരു ചങ്ങാതിയും പിന്നെ ഒരു സുരേഷ്, ഇവർ മൂന്ന് പേരും കൂടെ ചേർന്ന് അവരുടെ ഹോട്ടലിൽ ജോലി ചെയ്തിരുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയെ അതിന്റെ താമസ സ്ഥലത്ത് ചെന്ന് പീഡിപ്പിക്കാൻ ശ്രമിച്ച ഒരു ഭീകര വാർത്ത കഴിഞ്ഞ 1-2 ദിവസമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ പീഡിപ്പിക്കാൻ ചെന്നപ്പോൾ ആ പീഡനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അവൾ നിലവിളിച്ചു, കുതറി, പിന്നെ ഓടി ഒന്നാം നിലയിൽ നിന്ന് എടുത്തു ചാടി ഗുരുതരമായി പരിക്ക് പറ്റി ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ഇതിനിടയിൽ അവളുടെ ഫോണിന്റെ ക്യാമറ ഓണായി ഇവരുടെ ഈ ഭീകര ദൃശ്യങ്ങളൊക്കെ, കുറച്ച് ദൃശ്യങ്ങളും അവളുടെ നിലവിളിയും ഒക്കെ അറിയാതെ റെക്കോർഡായി. അതൊരു വലിയ തെളിവാകുകയും ചെയ്തു. ഇവിടെ 2-3 കാര്യങ്ങൾ നമ്മൾ സംസാരിക്കണം. ഒന്ന്, ഇതുവരെ ഈ 4 ദിവസം കഴിഞ്ഞു ഇതിന്റെ ഒന്നാമത്തെ പ്രതിയെ, അതായത് devadas എന്ന് പറയുന്ന ഹോട്ടൽ ഉടമയെ അറസ്റ്റ് ചെയ്യാൻ. അത് രക്ഷപ്പെട്ട് എങ്ങോട്ടോ പോയതാണ്, കുന്നംകുളത്ത് വെച്ചാണ് പിടിച്ചത്, പോലീസ് പിടിച്ചത് എന്ന് പറയുന്നു. പക്ഷെ അത് തന്നെ 4 ദിവസം, കഴിഞ്ഞ 4 ദിവസമായി ശക്തമായ പ്രതിഷേധം സോഷ്യൽ മീഡിയയിലും മറ്റു മീഡിയയിലുമെല്ലാം വളരെ ശക്തമായ പ്രതിഷേധമുണ്ട്. മീഡിയകളിൽ വലിയ പ്രതിഷേധം കാണുന്നില്ല, പക്ഷെ സോഷ്യൽ മീഡിയയിൽ വലിയ പ്രതിഷേധം കാണുന്നുണ്ട്. ജനങ്ങളുടെ ഇടയിലും പ്രതിഷേധമുണ്ട്. എപ്പോഴും സോഷ്യൽ മീഡിയ മാത്രമേ ജനങ്ങളോടൊപ്പം നിൽക്കുള്ളൂ. മുഖ്യധാര മാധ്യമങ്ങളും മറ്റുള്ളവരുമൊക്കെ ഈ ദേവദാസിന്റെ ഫോട്ടോ മറയ്ക്കാൻ 4 ദിവസം നന്നായി ശ്രമിച്ചു എന്നുള്ളതാണ്. ആരും ഒരു ചിത്രവും പുറത്തുവിട്ടില്ല. ഇപ്പൊ പിടിയിലായതിനു ശേഷം ഒരു നിവൃത്തിയുമില്ലാതെ ചിത്രം പുറത്തുവിട്ടു. മറ്റു രണ്ടുപേരും ഇപ്പോഴും ഒളിവില്ല, അവരുടെ ചിത്രങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. അതായത് ഇവിടെ ചിലർക്ക് മാത്രം ഒരു നീതിയും മറ്റു ചിലർക്ക് മറ്റു തരത്തിലുള്ള നീതിയും ഉണ്ടോ എന്ന സംശയം പലരും പറയാൻ തുടങ്ങിയിട്ട് കാലം കുറേ, പക്ഷെ ഉണ്ട് എന്നതാണ് വസ്തുത. കോഴിക്കോട്ടത്തെ കാര്യം തന്നെ പറയാം. പീഡിപ്പിക്കാനായിട്ട് ശ്രമിച്ചപ്പോൾ അറിയാതെ റെക്കോർഡായിട്ടുള്ള വീഡിയോ ദൃശ്യങ്ങൾ, അത് നല്ല ഒന്നാം തരം തെളിവാണ്. അതുകൂടാതെ അവളുടെ നിലവിളി കേട്ട് ഓടിക്കൂടിയ ജനം, ആ ആൾക്കാർ മുഴുവൻ സാക്ഷികളായിട്ടുണ്ട്. പിന്നെ വീണ് പരിക്കേറ്റു. എങ്ങനെ വീണ് പരിക്കേറ്റു എന്നത് എന്തായാലും ഹോസ്പിറ്റലിൽ റെക്കോർഡാവും, അവളുടെ മൊഴി അവിടെ ഉണ്ടാകും. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് തെളിവ്. പിന്നെ എന്തൊക്കെയായാലും അതിന്റെ പരിസര പ്രദേശങ്ങളിലൊക്കെ CCTV ദൃശ്യങ്ങൾ ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. കാരണം ഇന്ന് ദൃശ്യങ്ങൾ, അത്തരം ദൃശ്യങ്ങൾ ക്യാമറ ഇല്ലാത്ത ഭാഗങ്ങളില്ല എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ എല്ലാത്തിനും ഉപരി ആ ഇരയുടെ മൊഴി, അതായത് ആ പെൺകുട്ടിയുടെ മൊഴി. ഇത്രയും തെളിവുകൾ, വളരെ ശക്തമായ തെളിവുകൾ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ആ പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ കഴിയാത്തത്, ദേവദാസിനെ അറസ്റ്റ് ചെയ്യാൻ കഴിയാത്തത്? 4 ദിവസം അറസ്റ്റ് ചെയ്തില്ല, ഇന്നാണ് അറസ്റ്റ് ചെയ്യുന്നത്.
ഒരു മറുചോദ്യം ചോദിക്കാം. boby chemmannur എന്ന ഒരു വ്യക്തി നമുക്കറിയാലോ എല്ലാവർക്കും. അദ്ദേഹം ഒരു കച്ചവടക്കാരനാണ്, അത്യാവശ്യം തരക്കേടില്ലാത്ത കച്ചവടക്കാരനാണ്. ആകെയുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ സ്ഥലവും കാര്യവും ആളും തരവും നോക്കാതെ ദ്വയാർത്ഥത്തിൽ വിറ്റടിച്ചു വിടും. അത് അദ്ദേഹത്തിന്റെ ഒരു രീതിയാണ്. അതൊരു കുറ്റമായി കാണാൻ എനിക്ക് സാധിക്കുന്നില്ല. കാരണം അദ്ദേഹവുമായിട്ട് ഇനി വല്ല പേഴ്സണാലിറ്റി അനാലിസിസ് ക്ലാസ്സോ മറ്റു കാര്യങ്ങളോ അദ്ദേഹത്തിന് കൊടുത്താൽ മാത്രമേ അത് മാറുള്ളൂ. അല്ലാതെ ഇനി ജാതിയിലുള്ളത് തൂത്താൽ തീരില്ല എന്ന് പറഞ്ഞതുപോലെ അത് ഇനിയും ഉണ്ടാകും, ഇനി ഉണ്ടാകാതിരിക്കില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അദ്ദേഹത്തിന്റെ ഒരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്യാൻ ഹണി റോസിനെ വിളിച്ച് ഹണി റോസ് ആ ഉദ്ഘാടനത്തിന് പോയി അതിന്റെ പണവും വാങ്ങി. അതിനുശേഷം അവർ അവിടെ ഉദ്ഘാടനം നടത്തി കുറെ തമാശകളും പറഞ്ഞ് ഹണി റോസിനെ ഒരുപാട് പുകഴ്ത്തി പറഞ്ഞ് അതിനിടയിൽ കുന്തിദേവി അഭിനയിച്ച നടിയെ പോലെ ഇരിക്കുന്നു എന്ന് ബോബി ചെമ്മണ്ണൂരും പറഞ്ഞ് അത് കേട്ട് ഹണി റോസ് ചിരിക്കുകയും ചെയ്ത് പിന്നെ വട്ടം ചുറ്റി കറങ്ങി അവിടുത്തെ നെക്ലസ് ഒക്കെ പ്രദർശിപ്പിച്ച് പിന്നെ ബോബി ചെമ്മണ്ണൂരിനെ നന്നായി പൊക്കി കുറെ സംസാരിച്ച് അദ്ദേഹം വലിയ ചാരിറ്റീന്റെ ആളാണ്, ആനയാണ് ചേനയാണ് എന്നൊക്കെ കുറെ ഡയലോഗൊക്കെ അടിച്ചതെല്ലാം പോയ ശേഷം 5 മാസത്തിന് ശേഷം കുന്തിദേവി എന്ന് വിളിച്ച് ലൈംഗികമായി ആക്ഷേപിച്ചു അപമാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ടൊരു പരാതി കൊടുത്തപ്പോ മണിക്കൂറുകൾക്കകം കേരളത്തിൽ അത്യാവശ്യം പോപ്പുലാരിറ്റിയുള്ള ജനസമ്മതിയുള്ള അതുപോലെ തന്നെ അത്യാവശ്യം ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ നൽകുന്ന അതിന് ഏറ്റവും വലിയ തെളിവാണ് അബ്ദുറഹീമിന് വേണ്ടിയിട്ട് ഉള്ള പണം സ്വരൂപിക്കാൻ കഴിഞ്ഞത്. വേറെ ഒരു ആളിറങ്ങിക്കഴിഞ്ഞാലും ഇത്രയധികം പണം 2-3 ദിവസം കൊണ്ടാവുമെന്ന് തോന്നുന്നില്ല. 3 ദിവസം കൊണ്ട് 34 കോടിയാണ് ഉണ്ടായത്. അപ്പോൾ അത്രയും ഒരു സമ്മതിയുള്ള ആൾ എന്തോ ആയിക്കോട്ടെ, ഏത് തോലത്തരം ചെയ്ത എന്തോ ആയിക്കോട്ടെ, ആൾ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ട്. നിർദ്വേഷപരമായ ഒരു തമാശ പറഞ്ഞു എന്നതാണ് കുറ്റം. അതൊരു വലിയ കുറ്റമാക്കി അദ്ദേഹത്തെ വയനാട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് വലിയ വാർത്തയാക്കി മീഡിയകളും സോഷ്യൽ മീഡിയ മുഴുവൻ ചിത്രങ്ങൾ മുഴുവൻ തലങ്ങും വിലങ്ങയും ആഘോഷിച്ച് അദ്ദേഹത്തിന്റെ മുൻകാല ചരിത്രങ്ങളും മുമ്പേയുള്ള പിന്നെ ഉദ്ഘാടന പരിപാടികളും അതും ഇതും എല്ലാം എടുത്തിട്ട് അലക്കി നശിപ്പിച്ച് നാശകുശിയാക്കി അവസാനം ജയിലിലടച്ച് അതും ആഘോഷിച്ച് അർമാദിച്ചത് കുറച്ച് ദിവസം മുമ്പല്ലേ, അല്ലേ? ഏതായാലും ഈ മുക്കത്ത് ഈ devadas എന്ന് പറയുന്ന എരപ്പാളി ചെയ്തിട്ടുള്ള അത്രയും ഒരു കാര്യമൊന്നും ഈ boby chemmannur ചെയ്തില്ലല്ലോ. എവിടെയെങ്കിലും ചെയ്തിട്ടുണ്ടോ? അയാൾ പുണ്യാളച്ചനാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. അയാൾ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതവരെ കൺസെന്റോടുകൂടി അവരിഷ്ടത്തിന് അവർ കാര്യങ്ങൾ ചെയ്യുന്നു, അതിനെന്താ കുഴപ്പം? അത്രേ ഉള്ളൂ. പിന്നെ ദുർദ്ദേശമായ കമന്റുകൾ, ആ കമന്റുകൾ നല്ലതാണ് എന്നുള്ളത് എനിക്കൊരു അഭിപ്രായമില്ല. അത് മാറ്റണം. കാരണം അദ്ദേഹത്തിനെ മനസ്സിലാവുള്ളൂ, എല്ലാവരും അയാളെ സ്വഭാവമുള്ളവരല്ല, അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് താല്പര്യപ്പെടില്ല. അതുകൊണ്ട് അത് പൊതു ഇടത്തിൽ വിളമ്പേണ്ട ഒരു സാധനമല്ല, അവനവന്റെ പോക്കറ്റിനുള്ളിൽ വിളമ്പേണ്ടതാണ് എന്നുള്ളതാണ് വസ്തുത. അതേതായാലും നേരിട്ട് കാണാൻ സാധ്യത ഉണ്ടെങ്കിൽ ഒന്ന് പറയാൻ ശ്രമിക്കാം. വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, അതവിടെ നിൽക്കട്ടെ. ഏതായാലും മുക്കത്ത് നടന്നിട്ടുള്ള ഈ സംഭവം കേരള ജനതയെ അല്ലെങ്കിൽ നമ്മുടെ മലബാറിനെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിക്കുന്നതാണ്. ഇത്രയും വലിയ ഒരു വിഷയം അവിടെ നടന്നിട്ട് എന്തുകൊണ്ടാണ് കേരള പോലീസ് ആ devadas എന്ന് പറയുന്ന ആ ഹോട്ടൽ ഉടമയെ പിടിക്കാൻ തയ്യാറാകാത്തത്? ഒരു വേള അദ്ദേഹത്തിന്റെ ഫോട്ടോ പോലും എവിടെയെങ്കിലും വെച്ച് ജനങ്ങൾ കണ്ട് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അത് പോലീസിനെ അറിയിക്കാൻ ഒരു ഫോട്ടോ പോലും ആരും പ്രസിദ്ധീകരിച്ചില്ല എന്നുള്ളതാണ്. ഇപ്പോൾ അറസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ഫോട്ടോ പ്രസിദ്ധീകരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ? ഇത്രയും വലിയൊരു സ്ഥാപനം നടത്തുന്ന ഒരു വ്യക്തി, വലിയൊരു ഹോട്ടൽ നടത്തുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിന് ഇതേപോലെ എവിടെയെങ്കിലും കുത്തിത്താക്കാനുള്ള ഒരു ആക്രാന്തമുണ്ടെന്നുണ്ടെങ്കിൽ അതിന് ആ ഹോട്ടലിൽ പണിയെടുക്കുന്ന, ആ അഷ്ടിക്ക് വേണ്ടി പണിയെടുക്കുന്ന ആ അവിടുത്തെ കുട്ടികളെ അല്ലെങ്കിൽ ആ ജീവനക്കാരികളെ ഉപയോഗപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ? അത് താല്പര്യമുള്ളവരുണ്ടല്ലോ. ആ താല്പര്യമുള്ള എത്ര ആൾക്കാരുണ്ട്? അവിടെ പോയി കുത്തിക്കഴപ്പ് തീർക്കണം, അതല്ലേ വേണ്ടത്? അപ്പോൾ ഇവിടെ ഇത്തരത്തിൽ വലിയ പണച്ചാക്കുകളാണെങ്കിൽ അല്ലെങ്കിൽ തങ്ങൾക്ക് വേണ്ടപ്പെട്ടവരാണെന്നുണ്ടെങ്കിൽ അവരെ രക്ഷപ്പെടാൻ അനുവദിക്കുക. അവസാനം യാതൊരു നിലയ്ക്കും അവരെ പൂട്ടാതിരിക്കാൻ പറ്റില്ല എന്നൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ, അത്രത്തോളം പ്രതിഷേധം ഉയരുമ്പോൾ പിന്നെ പോയി അറസ്റ്റ് ചെയ്യുക. എന്നിട്ട് അതിന്റെ നിലപാടുകളെന്ന് പറയുമ്പോൾ വളരെ മോശമാണ്, വളരെ മോശമായിട്ടാണ് പോലീസ് നിലപാടുകൾ മുന്നോട്ട് പോകുന്നത് എന്നാണ് പറയുന്നത്. ഇനിയിപ്പോ കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് വീണ് പരിക്കേറ്റു എന്നാണ് FIR-ലൊക്കെ എഴുതിയേക്കുന്നതെന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ വീണ് പരിക്കേറ്റതാണോ? അത് പറയുമ്പോൾ വീണ് പരിക്കേറ്റതാണ്, എടുത്ത് ചാടി പരിക്കേറ്റതാണ്. എന്തുകൊണ്ട് ചാടി? നമ്മുടെ ഇവിടുത്തെ നിയമ സംവിധാനങ്ങളുടെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ സ്വയം രക്ഷ നോക്കാൻ പാടില്ല, പ്രതിരോധിക്കാൻ പാടില്ല, പോയി നിയമപരമായി കേസ് കൊടുക്കണം. ഇവിടെ എന്ത് ചെയ്യണമായിരുന്നു ആ പെൺകുട്ടി? ഈ പറഞ്ഞ ബലാൽ വന്നിട്ടുള്ള മൂന്നെണ്ണത്തിന് കീഴ്പ്പെട്ടിട്ട് ആ നിലവിളിച്ച് അവസാനം ആ കീഴടങ്ങിക്കൊണ്ട് അവസാനം പോയി പോലീസ് സ്റ്റേഷനിൽ പോയി എന്നെ പീഡിപ്പിച്ചെന്ന് പരാതി കൊടുക്കണമായിരുന്നു. അതായിരുന്നു വേണ്ടിയിരുന്നത്. അല്ലാതെ അതിൽ നിന്ന് കുതറി അവിടെ നിന്ന് രക്ഷപ്പെടാൻ ഓടി എടുത്ത് ചാടിയത് അതല്ല ചെയ്യേണ്ടിയിരുന്നത്. ഇപ്പോൾ ഒരാളെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഒരാൾ ആക്രമിക്കാൻ വരുമ്പോൾ അല്ലെ കൊല്ലാനോ പീഡിപ്പിക്കാനോ വരുമ്പോൾ സ്വയരക്ഷാർത്ഥം എന്തെങ്കിലും കടുങ്കൈ ചെയ്താൽ പോലും ഇപ്പോൾ അതിന്റെ പേരിൽ പോലും ശിക്ഷ അനുഭവിക്കുന്ന അല്ലെങ്കിൽ ആ രീതിയിൽ FIR എഴുതുന്ന ഒരു കാലത്തിലേക്കാണ് കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്, അല്ലേ? ഇവിടെ പ്രാഥമികമായി ഇവരെ തീരുമാനിച്ചത് വീണ് പരിക്കേറ്റു എന്നാണ് രേഖപ്പെടുത്തിയെന്നാണ് പറയുന്നത്. വസ്തുത അറിയില്ല, അങ്ങനെയാണ് പ്രചരിച്ചത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. അപ്പോൾ വഴിവിട്ട് ഈ ഹോട്ടൽ ഉടമയെയും മറ്റുള്ളവരെയും സഹായിക്കുന്നു എന്ന് വേണം കരുതാൻ. പക്ഷെ സോഷ്യൽ മീഡിയ വെറുതെ ഇരിക്കില്ല. ഇവിടെ കേരളത്തിൽ ഒരു നിയമ സംവിധാനമുണ്ടോ അല്ലെങ്കിൽ അതിനെ നിയന്ത്രിക്കുന്ന ഒരു സംവിധാനമുണ്ടോ, ഒരു പ്രതിപക്ഷമുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. ഇവിടെ ജനങ്ങൾക്ക് ജനങ്ങളെ തന്നെ ഉള്ളൂ, അവർക്ക് വേണ്ടി സംസാരിക്കാൻ ഇവിടെ സോഷ്യൽ മീഡിയയേ ഉള്ളൂ. ആ സോഷ്യൽ മീഡിയ ഉള്ളിടത്തോളം കാലം അത് പറഞ്ഞുകൊണ്ടിരിക്കും, എല്ലാം മാന്തി പുറത്തിട്ടുകൊണ്ടിരിക്കും. ഇവിടെ boby chemmannur എന്ന് പറയുന്ന ഒരു വ്യക്തിയെ, ആ വ്യക്തിയെ ഇല്ലാതാക്കി ജയിലിലാക്കാൻ കാണിച്ച ആ ഒരു മാധ്യമങ്ങളുടെയും അതുപോലെ മറ്റ് ചാനലുകളുടെയും ആ ശുഷ്കാന്തിയും പോലീസിന്റെയും മറ്റ് ഭരണ സംവിധാനങ്ങളുടെയും ശുഷ്കാന്തിയും ഒന്നും ഈ ഒരു പാവപ്പെട്ട ഒരു പെൺകുട്ടിയെ, ചെറിയ കൂലിക്കാണല്ലോ പണിയെടുക്കുന്നത്, ആ പണി അത്തരത്തിൽ പണിയെടുക്കുന്ന അഷ്ടിക്ക് പണിയെടുക്കുന്ന ആ പെൺകുട്ടിയുടെ കാര്യത്തിൽ കാണുന്നില്ല എന്നത് വിളിച്ചു പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഇതാണോ ജനാധിപത്യം? ഇതാണോ സോഷ്യലിസം? ഇതാണോ നീതി എന്ന് പറയുന്നത്? ഈ നീതി കൊടുക്കാൻ വേണ്ടിയിട്ടാണോ ജനങ്ങൾ അങ്ങോട്ട് കുത്തി അങ്ങോട്ട് കയറ്റി വെച്ചത്?
Different angles. Don't forget to subscribe and support this channel.